റാഗിങ് തടയാൻ അതിശക്തമായ നിയമങ്ങളുണ്ടെന്നും അത്തരം സംഭവങ്ങൾ ആവർത്തിക്കില്ലെന്നും അവകാശപ്പെടുന്നതിനിടയിലാണ് വീണ്ടും ഒരു റാഗിങ്ങിന്റെ കഥ കേരളത്തെ ഞെട്ടിച്ചിരിക്കുന്നത്. കോട്ടയം ഗാന്ധിനഗറിലെ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലാണ് ഈ ഞെട്ടിപ്പിക്കുന്ന സംഭവം ഉണ്ടായത്. ഗാന്ധിനഗറിലുള്ള നഴ്സിംഗ് കോളേജിന്റെ ഹോസ്റ്റൽ മുറിയിലാണ് ഈ ക്രൂരമായ റാഗിംഗ് പീഡനം അരങ്ങേറിയത്. ഒന്നാം വർഷ വിദ്യാർത്ഥികളായി വലിയ പ്രതീക്ഷയോടെ അവിടേക്കെത്തിയ 6 വിദ്യാർത്ഥികൾക്കാണ് ക്രൂരമായ പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്നത്. മൂന്നാം വർഷ വിദ്യാർത്ഥികളായ 5 പേർ കഴിഞ്ഞ നവംബർ മാസം മുതൽ ഈ വിദ്യാർത്ഥികളെ റാഗ് ചെയ്തിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ആദ്യം 800 രൂപയോളം ആഴ്ചകൾ തോറും സീനിയേഴ്സ് വാങ്ങിയിരുന്നു. മദ്യപിക്കുന്നതിന് വേണ്ടിയാണ് ഈ പണപ്പിരിവ് നടത്തിയിരുന്നത്. അത് നൽകാൻ തയ്യാറാകാത്തവരെ കത്തി ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യം വരെ ഉണ്ടായി.
ഇന്നലെ ഉച്ചയാകുമ്പോഴത്തേക്ക് ക്ലാസ് ടീച്ചർ വിളിച്ചു, ലിവിന്റെ ഫാദറാണെന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. ഇവിടുത്തെ സംഭവം വന്നു കഴിഞ്ഞ് ഈ ലിവിൻ പറയാറുണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും പറയാറില്ല, വിശേഷം തിരക്കും കുഴപ്പമില്ലെന്ന് പറഞ്ഞു. എന്നാൽ ഈ പിന്നെ ലിബിൻ വല്ലതും പറഞ്ഞു, ലിബിൻ ഒന്നും പറഞ്ഞില്ലെന്ന് പറഞ്ഞു. പിന്നെ ടീച്ചർ പറഞ്ഞു കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇവരെ പൈസ പിടിച്ച് വയ്ക്കുകയും പിള്ളേരെ കെട്ടിയിട്ട് തല്ലുകയും പിന്നെ കോമ്പസ് മുകളിൽ ഇത് വെച്ച് സൂചി കൊണ്ട് അവർ പറക്കുകയും ചെയ്തു. അതുകൊണ്ട് ഞങ്ങൾ പോലീസിലോട്ട് പരാതി കൊടുത്തെന്ന് പറഞ്ഞു.
ഡിസംബർ 13-ാം തീയതിയാണ് ഏറ്റവും ക്രൂരമായിട്ടുള്ള റാഗിംഗ് ആ കോളേജ് ഹോസ്റ്റലിൽ നടന്നത്. ഒന്നാം വർഷ വിദ്യാർത്ഥികൾ താമസിക്കുന്ന ഹോസ്റ്റൽ മുറിയിലേക്കെത്തിയ സീനിയേഴ്സായ 5 പേർ, അതിൽ ഒരു വിദ്യാർത്ഥിയുടെ കൈകാലുകൾ കട്ടിലിൽ കെട്ടിയിട്ടു. ശേഷം കോമ്പസ് ഉപയോഗിച്ച് ശരീരത്തിൽ കുത്തി പരിക്കേൽപ്പിച്ചു. ആ മുറിവുകളിൽ ലോഷൻ ഒഴിച്ചു. ശബ്ദമുണ്ടാക്കുമ്പോൾ ആ ലോഷൻ വായിലും ഒഴിച്ചു. തുടർന്ന് ഡമ്പൽ പോലെയുള്ള ഭാരമുള്ള വസ്തു ഒരു വിദ്യാർത്ഥിയുടെ ജനനേന്ദ്രിയത്തിൽ എടുത്തു വെച്ച് പരിക്കേൽപ്പിച്ചു. ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ അരങ്ങേറുമ്പോൾ അതെല്ലാം പ്രതികളായിട്ടുള്ള വിദ്യാർത്ഥികൾ മൊബൈലിൽ ചിത്രീകരിക്കുന്നുമുണ്ടായിരുന്നു.
പിന്നീട് ജനുവരി മാസത്തിലും കഴിഞ്ഞ ഫെബ്രുവരി 10-ാം തീയതിയും ചില റാഗിങ്ങുകൾ ഈ കോളേജിൽ നടന്നു. ഇത് സഹിക്കാൻ വയ്യാതെ വന്നതോടുകൂടിയാണ് ഈ വിദ്യാർത്ഥികൾ മാതാപിതാക്കളെ വിവരമറിയിച്ചത്. അതിൽ ഒരു വിദ്യാർത്ഥിയുടെ പിതാവാണ് ഈ വിവരം കോളേജ് പ്രിൻസിപ്പലിനെ അറിയിക്കുന്നത്. തുടർന്ന് പ്രിൻസിപ്പൽ ഗാന്ധിനഗർ പോലീസിൽ വിവരമറിയിച്ചു. പിന്നാലെ ഗാന്ധിനഗർ പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചു. ആ അന്വേഷണത്തിലാണ് ഈ ക്രൂരമായ റാഗിങ്ങിന്റെ കഥ പുറംലോകമറിഞ്ഞത്. 5 വിദ്യാർത്ഥികൾ നടത്തിയ ആ ക്രൂര പീഡനം ഏവരെയും ഞെട്ടിക്കുന്നതായിരുന്നു.
ഇന്നലെ രാവിലെ ആ ക്ലാസ്സിലൊരു കുട്ടിയുടെ പേരൻറ്റ് അച്ഛൻ ക്ലാസ് ടീച്ചറിനെ വിളിച്ചാണ് റിപ്പോർട്ട് ചെയ്തത്. രാവിലെ തന്നെ കുട്ടികളെ ക്ലാസ് ടീച്ചർ കാണുകയും കുട്ടികൾ റാഗിങ് കംപ്ലൈൻറ്റ് പറഞ്ഞതുകൊണ്ട് കുട്ടികൾ പ്രിൻസിപ്പലിന് ഒരു preliminary meeting principal, assistant warden, hostel house keeper, senior associate professors, GNM coordinator ഇവരുമായിട്ട് നടത്തി. അതിൽ ഒരു പ്രഥമ ദൃഷ്ട്യാ റാഗിങ്ങിൻ്റെ സംശയമുള്ളത് കൊണ്ട് അവരെഴുതി തന്ന കംപ്ലൈൻറ്റ് വെച്ച് പ്രിലിമിനറി എൻക്വയറി കോളേജ് ലെവലിൽ നടത്തി. ഇന്നലെ തന്നെ കോളേജിൽ നിന്നും ഹോസ്റ്റലിൽ നിന്നും കുട്ടികൾക്ക് അന്വേഷണ വിധേയമായി സസ്പെൻഷനാണ് കോളേജിൽ നിന്ന് കൊടുത്തത്. ഉടൻ തന്നെ ആ പരാതി ഗാന്ധിനഗർ SHOയ്ക്കും കോട്ടയം SPക്കും ഫോർവേഡ് ചെയ്തിരുന്നു.
അന്വേഷണത്തിനൊടുവിൽ പ്രതികളായിട്ടുള്ള കോട്ടയം സ്വദേശി സാമുവൽ, വിവേക്, മലപ്പുറം സ്വദേശികളായിട്ടുള്ള റിജിൽജിത്ത്, രാഹുൽ രാജ്, വയനാട് സ്വദേശിയായിട്ടുള്ള ജീവ എന്നിവരുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡും ചെയ്തു. ഇവർക്കെതിരെ കോളേജ് അധികൃതരും നടപടിയെടുത്തിട്ടുണ്ട്. ഈ 5 പേരെയും സസ്പെൻഡ് ചെയ്തുവെന്നാണ് കോളേജ് അധികൃതർ പറയുന്നത്. എന്നാൽ ഇത്തരം ക്രൂരമായ ഒരു പീഡനം അവിടെ നടന്നിട്ട് എന്തുകൊണ്ട് ഹോസ്റ്റൽ വാർഡൻ അടക്കമുള്ളവർ ഇത് അറിഞ്ഞില്ല എന്ന ചോദ്യവും ബാക്കിയാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സംഭവത്തിൽ വിശദമായിട്ടുള്ള അന്വേഷണം വേണമെന്നാണ് പോലീസ് പറയുന്നത്. കൂടുതൽ വിദ്യാർത്ഥികൾ ഇരയായിട്ടുണ്ടോ, കൂടുതൽ ആരെങ്കിലും പ്രതികളായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലുണ്ടായ സംഭവത്തിന് ശേഷം റാഗിങ്ങുകൾ തടയാൻ കർശന നടപടികൾ സ്വീകരിച്ചിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള കർശന നടപടികൾ സ്വീകരിക്കുന്നുവെന്ന് പറയുന്നതിനിടയിലാണ് കോട്ടയത്തും അതിക്രൂരമായിട്ടുള്ള ഒരു റാഗിങ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള നിയമ നടപടികൾ വേണമെന്നാണ് പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നു വരുന്ന ആവശ്യം.